പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനി 2 ലക്ഷം രൂപ പത്മയ്ക്ക് കൊടുക്കാതെ സൂര്യയോടൊപ്പം വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്.
എന്ന്
എന്നിട്ട് ആരതിയോട് ചോദിക്കുകയാണ്, എങ്ങനെയെങ്കിലും 2 ലക്ഷം രൂപ ഉണ്ടാക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? പലിശക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങാൻ കഴിയുമോ? നിനക്ക് വല്ല പരിചയക്കാരുമുണ്ടോ എന്നൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ ആരതി പറയാണ്, 2 ലക്ഷം രൂപ ഉണ്ടാക്കാനൊന്നും ഒരു പണിയുമില്ല. പക്ഷേ ഇവിടെ ഈ സിറ്റിയിൽ 2 ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയാൽ അവർ ഈടാക്കുന്നത് ചിലപ്പോൾ നമ്മുടെ ആധാരം, വീടിൻ്റെ ആധാരം, അങ്ങനെയുള്ള വസ്തുക്കളൊക്കെയാണ് അവർ ചോദിക്കുക. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് ആരതി പറയാട്ടോ. അങ്ങനെ സൂര്യ വീട്ടിലേക്ക് കള്ള് കുടിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല സൂര്യ എവിടെ, നന്ദിനി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ വന്നില്ല അച്ഛാ, അയാൾ ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്നാ പറയുന്നത്. എന്താ സൂര്യ നീ പറയുന്നത്?
അതെ
അച്ഛാ, നന്ദിനി ഇവിടെ ഉള്ളവരെ പോലെയൊന്നുമല്ല. ഇവിടെയുള്ളവർക്ക് മാനമര്യാദയൊന്നുമില്ലല്ലോ. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല, അവള് മാനമര്യാദയും ഉള്ളവളാണ്. അവൾ ഈ വീട്ടിൽ നിന്നും പോകുന്ന സമയത്ത് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് പറഞ്ഞതെന്താണ്? ഞാൻ എൻ്റെ അനിയത്തിയുടെ TC വാങ്ങുമെന്നല്ലേ.
അതിന്
ഞാൻ ചെയ്തത്, അവൾ സ്കൂളിലെത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ അവിടെ സ്കൂളിലെത്തി അവിടുത്തെ പ്രിൻസിപ്പാളുമായി സംസാരിച്ച് TC കൊടുക്കരുത് എന്ന് ഞാൻ അവരോട് പറഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചതായിരുന്നു.
എന്ന്
പക്ഷേ എന്നിട്ടും നന്ദിനി അടങ്ങിയില്ല. അപ്പോൾ നന്ദിനി വേറെ ഒരു തീരുമാനമെടുത്തു. എന്ത് തീരുമാനം എന്ന് യതീന്ദ്രൻ ചോദിക്കുമ്പോൾ, അപ്പോൾ ഇതൊക്കെ സൂര്യ കള്ള് കുടിച്ചുകൊണ്ട് തന്നെയാണ്, നാലുകാലിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. വാടി ആടിയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ, നിൽക്കാൻ പോലും കഴിയാതെ. അപ്പോൾ സൂര്യ പറയാണ്, ആ 2 ലക്ഷം രൂപയില്ലേ പ്രിയങ്കയ്ക്ക് വേണ്ടി അഡ്മിഷൻ ഫീസ് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, 2 ലക്ഷം രൂപ പണമില്ലേ, ആ പണം തിരിച്ചു കൊടുക്കാതെ ഇനി ഈ വീട്ടിലേക്ക് വരില്ല എന്നാണ് നന്ദിനിയുടെ തീരുമാനം. അത് കേട്ടപ്പോൾ യതീന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ സൂര്യ നീ ഈ പറയുന്നത്? നന്ദിനി എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? നന്ദിനി എന്തിനാ ആ രൂപയുടെ കാര്യത്തിൽ ഇത്രയും വാശി പിടിക്കുന്നത്? അതങ്ങ് വിട്ടാ പോരെ? അവളോട് ആരാണിപ്പോൾ ആ 2 ലക്ഷം രൂപ തിരിച്ചു ചോദിച്ചത്? ഇത് തന്നെയാണ് അച്ഛ ഞാനും നന്ദിനിയോട് ചോദിച്ചത്. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞതാണ് നിനക്ക് വേണ്ട 2 ലക്ഷം രൂപ ഞാൻ തരാമെന്ന്. ഞാൻ നന്ദിനിയോട് ഒരുപാട് പറഞ്ഞതാണ് ഞാൻ തരാം 2 ലക്ഷം രൂപ എന്നുള്ളത്. ആരതിയും പറഞ്ഞു, പക്ഷേ അവൾ കേൾക്കുന്നില്ല. ഇവിടെയുള്ളവരെല്ലാവരും അവളെ കള്ളിയാണെന്നല്ലേ പറഞ്ഞത്. അത് അവളുടെ മനസ്സിൽ വല്ലാതെ മുറിവേറ്റിട്ടുണ്ട് അച്ഛ. ആ ഒരു കള്ളി എന്നുള്ള പേര് തിരുത്താതെ അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. നന്ദിനി കള്ളിയല്ല എന്നുള്ളത് തെളിയിക്കാതെ നന്ദിനി ഉറപ്പായും അച്ഛ ഈ വീട്ടിലേക്ക് വരില്ല. പ്രിയങ്കയെ പഠിപ്പിക്കാൻ വേണ്ടി മോഷ്ടിച്ച പണം കൊണ്ടാണ് പ്രിയങ്കയെ പഠിപ്പിച്ചത് എന്ന് കാലം മുഴുവനും എല്ലാവരും പറഞ്ഞു നടക്കും.
എൻ
എൻ്റെ അനിയത്തിക്ക് അങ്ങനെ ഒരു പേരുദോഷം ഉണ്ടാവും എന്നുള്ള ഭയം നന്ദിനിയുടെ മനസ്സിൽ നല്ലോണം ഉണ്ടച്ഛ. അങ്ങനത്തെ മനസ്സുള്ള നന്ദിനിയെക്കുറിച്ചാണ് ഇവരെല്ലാവരും കള്ളിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്.
ഇതൊക്കെ
കേട്ടപ്പോൾ യതീന്ദ്രൻ പറയണേ, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലല്ലോ സൂര്യ. ഞാൻ എത്ര തവണ രാവിലെ തന്നെ ഞാൻ നന്ദിനിയോട് പറഞ്ഞതാണ്, ഇങ്ങനെ നന്ദിനി 2 ലക്ഷം രൂപ ഉണ്ടാക്കും.
എങ്ങനെ
നന്ദിനിയെ സംബന്ധിച്ച് 2 ലക്ഷം രൂപ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ സൂര്യ പറയാണ്, അതെനിക്കും അറിയാം അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. പക്ഷെ അവൾ എന്തെങ്കിലും ഒന്ന് കേൾക്കണ്ടേ, ഇനി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ ആടി ആടിയിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ യതീന്ദ്രൻ സൂര്യ നീയൊന്നവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും സൂര്യ അവിടെ നിൽക്കാതെ അങ്ങ് അകത്തേക്ക് പോവാണ്. അപ്പോൾ സൂര്യയും യതീന്ദ്രനും കൂടി സംസാരിച്ചതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് പത്മ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ പോയി കഴിഞ്ഞ ശേഷം പത്മ പുറത്തേക്ക് ചിരിച്ചുകൊണ്ട് പൊട്ടി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി യതീന്ദ്രൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് യതീന്ദ്രനോട് പറയണേ, ഇത് പുതിയ വിഷയം തന്നെയാണല്ലോ, ആ മേഡം ഇവിടേക്ക് 2 ലക്ഷം രൂപ തിരിച്ചു തരാതെ ഈ വീട്ടിലേക്ക് വരില്ല എന്നോ, അത് വളരെ നല്ല കാര്യം തന്നെയാണല്ലോ, ഇത് വളരെ അതിശയമുള്ള കാര്യം തന്നെയാണല്ലോ, 2 ലക്ഷം രൂപ തിരിച്ചു തരാതെ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തില്ല എന്ന് അവൾ പറഞ്ഞില്ലേ. ശരിക്കും അവളോട് ഞാനാണ് ഇത് പറയേണ്ടിയിരുന്നത്. അവളെ ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി എന്തെല്ലാമാ ഞാൻ ചെയ്തത്, കഴുത്തിന് പിടിച്ച് പുറത്താക്കുക പോലും ചെയ്തു. എന്നിട്ട് പോലും അവൾ ഈ വീട്ടിൽ നിന്നും പോവാതെ ഇവിടെ ഒട്ടി നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ടിപ്പോൾ അവൾക്ക് എവിടുന്നാണ് ഇത്രയും അധികം രോഷമുണ്ടായത്? 2 ലക്ഷം രൂപ തിരിച്ചു തരാതെ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തില്ല എന്നുള്ളത് ഇത് വളരെ അതിശയം നിറഞ്ഞ കാര്യം തന്നെയാണല്ലോ. അല്ല, എനിക്കൊരു സംശയം, നിങ്ങളുടെ മകൻ ഇനി ഭാര്യയെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് ഭാര്യ എവിടെയും തോറ്റുപോവരുത് എന്ന് കരുതിയിട്ട് വെറുതെ കള്ളം വന്ന് പറയുന്നതാണോ? പോയ യതീന്ദ്ര പറയണ, നിനക്ക് നന്ദിനിയെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളത് എനിക്കറിയാം. നീ നന്ദിനിയെ ഒരിക്കൽ പോലും മനസ്സിലാക്കാനും ശ്രമിച്ചിട്ടില്ല. പക്ഷേ നീ നിന്റെ സ്വന്തം മകനെയും ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പൊ എനിക്ക് മനസ്സിലായത്. പത്മ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അത് ഞാനോ, എനിക്ക് എൻ്റെ മകനെ മനസ്സിലായിട്ടില്ല എന്നോ? എനിക്ക് എൻ്റെ മകനെ നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നും പിന്നും എനിക്ക് നല്ലതുപോലെ അറിയാം.
ഞാൻ
ഞാനിപ്പോൾ എൻ്റെ മകനെ കുറിച്ചല്ല പറയുന്നത്, ഞാൻ ഇവിടുത്തെ വീട്ടുവേലക്കാരിയെ കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, അവളെക്കുറിച്ച്. അല്ല, ഒരു ഗതിക്ക് പരഗതിയില്ലാത്ത അവളുടെ കുടുംബത്തിനും അവൾക്കും എവിടുന്നാണാവോ ഇത്രയും അധികം രോഷമുണ്ടായത്? നമ്മുടെ ചെലവിലാണ് ഇത്രയും കാലം അവർ ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ തോട്ടത്തിലെ ഒരു ജോലിക്കാരായിരുന്നു അവർ. എന്നിട്ടിപ്പോൾ എവിടുന്നാണാവോ ഇത്രയും അധികം അഭിമാനമുണ്ടായത്?
അഭിമാനം
അങ്ങനെയാണെങ്കിൽ അവൾ എത്രയും പെട്ടെന്ന് 2 ലക്ഷം രൂപ ഇവിടെ കൊണ്ടുതരട്ടെ, എന്നിട്ട് ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി അങ്ങ് പടിയിറങ്ങട്ടെ. ഓ യതീന്ദ്രൻ പറയണേ, എന്താണ് പത്മ നീ പറയുന്നത്? ഇപ്പൊ ഇവിടെ എന്താണ് സംസാരിക്കുന്നത്? നീ എന്താണ് സംസാരിക്കുന്നത്?
നീ
നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ, എൻ്റെ മനസ്സിലുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. അവൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരമൊന്നും പാടില്ല.
ഒരു ഗതിക്ക് പരഗതിയില്ലാത്ത അവൾ എങ്ങനെയാണ് എനിക്ക് 2 ലക്ഷം രൂപ ഉണ്ടാക്കി ഇവിടേക്ക് കൊണ്ടുവരിക? ഇനി അവൾക്ക് മറ്റുള്ള വീട്ടുകളിൽ ജോലിക്ക് പോയി പിച്ച എടുക്കേണ്ട ഗതി വരുമല്ലോ. അങ്ങനത്തെ സ്ഥിതിയിലേക്കല്ലേ അവൾ പോകുന്നത്. അവൾക്ക് ഇത്ര അഹങ്കാരമൊന്നും പാടില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അത് മിണ്ടാതെ നിന്ന് കേൾക്കണം. അതിനുള്ള അർഹതയാണ് അവൾക്കുള്ളൂ. നിങ്ങൾ ഇനി കണ്ടോ, അവൾക്ക് ഒരിക്കലും 2 ലക്ഷം രൂപ തരാൻ കഴിയുകയുമില്ല. അവൾ ഇനി ഈ വീട്ടിൻ്റെ പടി ചവിട്ടുകയുമില്ല. എന്നേക്കുമായി അവൾ ഈ വീടിൻ്റെ പടി ഇറങ്ങുക തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയട്ടോ. അത് കേട്ടും കൊണ്ടാണ് സൂര്യ വീണ്ടും അവിടേക്ക് വരുന്നത്. അവൾ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയാൽ അത്രയും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും എന്ന് പറയുമ്പോൾ സൂര്യ, എന്താ അച്ഛാ ഇവിടെ പ്രശ്നം? എന്താണാവോ മേഡം ഇത്ര ഉറക്കെ സംസാരിക്കുന്നത്? എനിക്കെൻ്റെ റൂമിലേക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ, എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുന്നത്? എനിക്കൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഈ സൗണ്ട് കേട്ടിട്ട് അച്ഛാ ഒരു കാര്യം ഇവരോട് പറഞ്ഞേക്ക്, എൻ്റെ ഭാര്യ നന്ദിനി ഇവിടേക്ക് തിരിച്ചു തന്നെ വരും. അവളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കും. അവൾ പറഞ്ഞതുപോലെ 2 ലക്ഷം രൂപ ഉണ്ടാക്കി ഇവരുടെ മുഖത്തേക്ക് വലിച്ചെറിയും. അത് കണ്ടോ അച്ഛാ, അങ്ങനെയാണ് സംഭവിക്കുക, അത് തന്നെയാണ് സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് സൂര്യ പത്മയുടെ മുന്നിൽ വെച്ച് വെല്ലുവിളിച്ചോണ്ടാണ് പത്മയെ തട്ടിച്ചോണ്ട് സംസാരിച്ചിട്ട് അകത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ പത്മ വീണ്ടും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് അകത്തേക്ക് പത്മയും പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ കടയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് നന്ദിനി. അപ്പോഴാണ് നന്ദിനി ഒരു പോസ്റ്റർ കാണുന്നത്. അപ്പോൾ അതിൽ പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട്, അത്യാവശ്യക്കാർ ഈ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസ് കാണാൻ കേട്ടോ. അത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ നന്ദിനിക്ക് നല്ല സന്തോഷമാവാണ്. എന്നിട്ട് നന്ദിനി ആരതിയെ വിളിക്കാം കേട്ടോ. എന്നിട്ട് പറയാണ്, ഇങ്ങനെ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരാളുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ, എന്നാൽ നീ എല്ലാ കാര്യങ്ങളും ചോദിച്ചറി, എത്രയാണ് പലിശ, എങ്ങനെയാണ് തരേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായി ചോദിക്കണം നന്ദിനി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ആരതി പറഞ്ഞ പോലെ തന്നെ നന്ദിനി അയാൾക്ക് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അങ്ങനെ സൂര്യയാണ് ഇയാളെ ഇറക്കിയിട്ടുള്ളത് എന്ന് നന്ദിനിക്കറിയില്ല. സൂര്യ മനോജിനെ വെച്ചാണ് ഇനി ഇക്കാര്യം ചെയ്യാൻ പോകുന്നത്. സൂര്യക്ക് പരിചയമുള്ള ആളെ വെച്ചാണ് സൂര്യ നന്ദിനിയെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ പലിശക്കാരൻ്റെ വേഷത്തിൽ അയാളെ ഇറക്കുന്നത്. എന്നിട്ട് ഇയാളുടെ ഫോണിലേക്ക് നന്ദിനി വിളിക്കുകയാണ്, മനോജിൻ്റെ ഫോണിലേക്ക് നന്ദിനി വിളിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സൂര്യയുമുണ്ട്. എന്നിട്ട് നന്ദിനി ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ അതെ എന്ന് പറയാണ്. ആ എങ്കിൽ എനിക്ക് അത്യാവശ്യമായിട്ട് 2 ലക്ഷം രൂപ വേണം, നിങ്ങൾ എങ്ങനെയാണ് പലിശ കൊടുക്കുന്നത്, മാസം മാസം എത്രയാണ് നിങ്ങൾക്ക് തരേണ്ടിയിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്ദിനി ചോദിച്ചറിയാണ്. അപ്പോൾ അയാൾ പറയണേ, ഞാൻ എന്തായാലും വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ വന്ന് തന്നെ പറയാം, പണവുമായിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ സൂര്യ പറഞ്ഞ പ്രകാരം തന്നെയാണ് മനോജിനെ പലിശക്കാരൻ്റെ വേഷത്തിൽ സൂര്യ നന്ദിനിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്.
മനോ.
അങ്ങനെ നന്ദിനി ഇയാളെന്നെയും കാത്തു നിൽക്കാണ്ട്. അങ്ങനെ വീട്ടിലുള്ളവരോട് നന്ദിനി പലിശയ്ക്ക് 2 ലക്ഷം രൂപ പലിശയ്ക്ക് തരാം എന്ന് പറഞ്ഞു ഒരാളെ പോസ്റ്ററിൽ കണ്ടു. അയാളെ വിളിച്ചപ്പോൾ അയാളിപ്പോൾ ഈ വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നന്ദിനിയുടെ വീട്ടുകാർക്ക് സന്തോഷവുമാവുന്നുണ്ട്. എന്തായാലും ചെറിയൊരു പേടിയും വരിക കേട്ടോ. മോളെ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വല്ല പ്രശ്നവും ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല അച്ഛാ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അയാളിപ്പോൾ എന്തായാലും ഈ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയണേ. അങ്ങനെ അയാൾ പൈസയുമായിട്ട് അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിക്ക് ഒരു സംശയം കൂടാതെ സൂര്യ മനോജിനെ വെച്ച് നന്ദിനിക്ക് ആവശ്യമുള്ള 2 ലക്ഷം രൂപ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്ദിനി അയാളുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയെ വിളിക്കാൻ വേണ്ടി സൂര്യ പിന്നെ അവിടേക്ക് വരികയാണ്. അങ്ങനെ നന്ദിനി സന്തോഷത്തോടു കൂടി സൂര്യയോടൊപ്പം 2 ലക്ഷം രൂപ പത്മാ മേഡത്തിന് കൊടുക്കാമെന്നുള്ള അതിൽ സന്തോഷത്തിൽ പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി കാറിൽ പോവാണ്. അപ്പോൾ നന്ദിനി സൂര്യയോട് പറയണം, എനിക്കും എൻ്റെ കുടുംബത്തിനും ഏറ്റ കളങ്കമല്ലേ ഇത്, അത് ഞാൻ മായ്ച്ചു കളയാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നന്ദിനിയുടെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ സൂര്യയുടെ മനസ്സിൽ നന്ദിനിയോട് വല്ലാത്തൊരു അടുപ്പം തോന്നുകയാണ്. അങ്ങനെ പത്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി 2 ലക്ഷവുമായിട്ട് ഇനി നന്ദിനി അവിടേക്ക് ചെല്ലാണ്. പക്ഷേ പത്മ ആ പൈസ വാങ്ങില്ല കേട്ടോ. പത്മയ്ക്ക് കാര്യം മനസ്സിലാവും, ഇത് സൂര്യയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നുള്ളത്. അങ്ങനെ നന്ദിനി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവേണ്ടി വരികയാണ്.